ഡിസംബർ മാസം വിദ്യാർത്ഥികൾക്കും വിവിധ സ്കോളർഷിപ്പുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി തലം മുതൽ കോളേജ് തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സ്കീമുകൾ, ജനുവരി മാസം അവസാനിക്കുന്ന സ്കീമുകൾ എന്നിങ്ങനെ മൂന്ന് പ്രധാന സർക്കാർ അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അർഹരായ വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ സെക്ടർ scholarship, കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ഏർപ്പെടുത്തുന്ന സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ scholarship. ഇരുപതിനായിരം രൂപയോളമൊക്കെ scholarship ധനസഹായമായിട്ട് വിദ്യാർത്ഥിയുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് ഇവിടെ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അക്കാദമിക വർഷം plus two state higher secondary അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിൽ എൺപത് ശതമാനവും അതിനു മുകളിലും മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ആനുകൂല്യത്തിന് അപേക്ഷിക്കാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തിൽ അടുത്ത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, അതായത് തുടർ പഠനത്തിന് യോഗ്യത നേടിയ ബന്ധപ്പെട്ട യോഗ്യതാ സർട്ടിഫിക്കറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ഹയർ സെക്കൻഡറി തലത്തിൽ ഇത്തരത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഒരു ആനുകൂല്യം തന്നെയാണ് സെൻട്രൽ സെക്ടർ scholarship. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തിയൊന്നാണ്. ഫ്രഷ് കാറ്റഗറിയിൽ അപേക്ഷ വെക്കേണ്ട തീയതിയും ഇതുതന്നെയാണ്. റിന്യൂവൽ കാറ്റഗറിക്കും ഈ തീയതി തന്നെയാണ് ബാധകമാകുന്നത്. റിന്യൂവൽ എന്ന് പറയുമ്പോൾ മുൻ വർഷങ്ങളിൽ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അത് പുതുക്കേണ്ട സമയം കൂടിയാണിപ്പോൾ. ഉയർന്ന മാർക്ക് വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്ന കൃത്യമായിട്ട് എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ അക്കാദമിക് ഹാജരുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ആനുകൂല്യം തുടർന്നും അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതായിരിക്കും. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ W W W dot scholarship dot G O V dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കൃത്യമായിട്ട് നമുക്ക് ലഭ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഡി സി എ സ്കോളർഷിപ്പിൻ്റെ പോർട്ടൽ സന്ദർശിച്ചാലും നമ്മളുടെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിനെ സംബന്ധിച്ചുള്ള മറ്റ് ഇൻസ്ട്രക്ഷനൊക്കെ നമുക്ക് ലഭ്യമാകുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു scholarship എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഭിന്നശേഷി സൗഹൃദ scholarship ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലൈൻഡ് പി എച്ച് scholarship സ്കീമിൽ തന്നെയാണ് ഈ ആനുകൂല്യം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നത്. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ വാർഷിക വരുമാന പരിധി ബാധകമല്ലാതെ, അതായത് എത്ര ഉയർന്ന വരുമാന പരിധി ഉണ്ടെങ്കിലും സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സർക്കാരിൻ്റെ ഒരു വലിയ ആനുകൂല്യമാണ് ഈ ഭിന്നശേഷി സൗഹൃദ scholarship എന്ന് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ അർഹതയുള്ള ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. ഭിന്നശേഷി മൂലം ക്ലേശം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ, ഭിന്നശേഷി ബാധിച്ച കുട്ടികൾ, ഇവർക്ക് പ്രത്യേക സഹായമായിട്ട് ലഭിക്കുമ്പോൾ ഇവരുടെ ഹോസ്റ്റൽ ഫീസ് അല്ലെങ്കിൽ ട്യൂഷൻ ഫീസ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് അലവൻസ്, ഈ രീതിയിലെല്ലാം വിദ്യാഭ്യാസ ആനുകൂല്യം വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ്. പരമാവധി ജനുവരി മാസം പത്താം തീയതിക്ക് മുൻപ് തന്നെ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് പ്ലസ് ടു തലം മുതലാണ് ആനുകൂല്യം ലഭ്യമാകുന്നത് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. സ്റ്റേറ്റ് സിലബസിൽ higher secondary, vocational higher secondary എല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, ബി എഡ് എം എഡ് കോഴ്സുകൾ ചെയ്യുന്നവരുണ്ട്. ഇവർക്കെല്ലാം തന്നെ സ്കോളർഷിപ്പിൻ്റെ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും ആനുകൂല്യം ലഭ്യമാവുക. ഏറ്റവും അവസാനത്തെ scholarship എന്ന് പറയുന്നത് ക്ഷീര സഹകരണ സംഘങ്ങളിൽ പാലളക്കുന്ന കർഷകരുടെ മക്കൾക്ക് വേണ്ടി, ക്ഷീര കർഷകരുടെ മക്കൾക്ക് വേണ്ടി വിദ്യാഭ്യാസ ധനസഹായമുണ്ട്. ഇവിടെയും പ്ലസ് ടു തലം മുതൽ ആനുകൂല്യത്തിന് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥികളെല്ലാം തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കണം. പ്ലസ് ടു തലത്തിൽ, ഡിഗ്രി തലത്തിൽ, അതോടൊപ്പം തന്നെ മറ്റ് പ്രൊഫഷണൽ ഡിഗ്രി തലത്തിലെല്ലാം ഇവിടെ സ്കോളർഷിപ്പിൻ്റെ ആനുകൂല്യമുണ്ട്. ജനുവരി പത്താം തീയതിക്ക് മുൻപ് അപേക്ഷകൾ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതിൻ്റെ അപേക്ഷ കൃത്യമായിട്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലുള്ള വിദ്യാഭ്യാസ ആനുകൂല്യ അറിയിപ്പുകൾ മറ്റ് സർക്കാർ സ്കീമുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.